Hello everyone, welcome to my channel. എന്താണ് ശരിയായ മാനസികാരോഗ്യം, അതെങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നതിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. അതൊന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗമാണ് ചെയ്യുന്നത്. അതിനകത്ത് പറയാൻ പോകുന്നത് എന്താണ് mental health, ആ mental health നമുക്ക് നേടിയെടുക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന്. എല്ലാവരുടെയും ജീവിതത്തിൽ പലപ്പോഴും പലവിധമായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാനും നമ്മുടെ ശരിയായ ജീവിതത്തിലോട്ട് കയറിപ്പോകാനും എല്ലാവർക്കും സാധിക്കും. ആ ഒരു കഴിവ് എല്ലാവരിലും അപാരമായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾക്ക് ഒരു അതൊരു mental health ഇഷ്യൂവിലോട്ട് പോകാറുണ്ട്. അവരുടെ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ mental health ഇഷ്യൂവിലോട്ട് പോകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ആദ്യം വേണ്ടത്? ആദ്യം വേണ്ടത് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ആണ് അവർക്ക് വേണ്ടത്. mental health പ്രോബ്ലംസിനെ കുറിച്ചുള്ള അവയർനെസ് ഉണ്ടെങ്കിൽ, ഡിപ്രഷനെന്നോ ആൻസൈറ്റി എന്നോ ഒക്കെ ഉള്ള വേർഡുകൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ തോട്ടിൽ നിങ്ങൾക്ക് തോന്നാം, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചിന്തിക്കുന്ന അതേ സമയം തന്നെ നാം തിരിച്ച് ചിന്തിക്കും, ഇല്ല, എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് നമ്മൾ പറയും. അത് നല്ലതാണ്. അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് അഫർമേഷൻ കൊടുക്കുന്നതൊക്കെ നല്ലതാണെങ്കിൽ തന്നെയും നിങ്ങളെ വല്ലാതെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകുവാൻ അനുവദിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് പ്രതിബന്ധമായി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും വേണ്ടുന്ന മുൻകരുതലുകൾ നിങ്ങൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമ്മുടെ mental health ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്? അതിലാദ്യത്തേത് ജേണലിംഗ് ആണ്. ജേണലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ട്, ചിന്തയെയും നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതത്തെയും ഒത്തൊരുമിപ്പിച്ച് എഴുതുക എന്നുള്ളതാണ്. എഴുതി സൂക്ഷിക്കുക എന്നുള്ളതല്ല, എഴുതി അത് കളയുക എന്നതാണ്. അതിലൂടെ നമുക്ക് സാധ്യമാകുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഇമോഷൻസിനെ പുറന്തള്ളുവാനും നമ്മുടെ ബ്രെയിനെ റീഫ്രഷ് ചെയ്യുവാനും നമ്മുടെ തോട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുമൊക്കെ അത് നമ്മളെ സഹായിക്കും. രണ്ടാമത്തേത് മൈൻഡ്ഫുൾനെസ് ആണ്.
മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ ലിവിങ് ഇൻ now, ഇപ്പോൾ എന്തവസ്ഥയാണോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജീവിക്കുക എന്നതാണ്. അതായത് ഞാനിപ്പോൾ കുക്കിങ്ങിലാണെങ്കിൽ എൻ്റെ ശ്രദ്ധ നൂറ് ശതമാനവും കുക്കിങ്ങിൽ ഫോക്കസ് ചെയ്യുക, അത് നന്നാക്കുവാൻ വേണ്ടി, അത് ബെറ്ററാക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമത്തിലാവുക എന്നതാണ്. ഞാൻ റീഡിങ്ങിലാണെങ്കിൽ ആ രീതി, ഞാൻ വാക്കിങ്ങിലാണെങ്കിൽ എൻ്റെ ഓരോ സ്റ്റെപ്പുകളും ഞാൻ കൗണ്ട് ചെയ്യുകയും എൻ്റെ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറിനെ ഞാൻ നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിൻ്റെ ഫ്രഷ്നെസ്, അതിൻ്റെ മനോഹാരിത, ആ ഇളം തെന്നൽ, ഇതെല്ലാം മനസ്സിലും ശരീരത്തിലും ആവാഹിച്ചുകൊണ്ട് നമ്മൾ നടക്കുവാനായിട്ട് ശ്രമിക്കുക. അതിനെ മൈൻഡ്ഫുൾനെസ് എന്ന് പറയും. അടുത്ത മൈൻഡ്ഫുൾനെസ് ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നു, ആ ഫുഡിനെ ശ്രദ്ധിക്കുക, അതിൻ്റെ നിറം, മണം, രുചി, അതായത് നമ്മുടെ ഫൈവ് സെൻസ് സെൻസ് ഓർഗാൻസും നമ്മൾ നമ്മുടെ ഓരോ പ്രവൃത്തിയുമായിട്ട് യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് അതിന് ലിവിങ് ഇൻ പ്രസൻറ്റ് കണ്ടീഷൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുന്ന ഇതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് അഫർമേഷനാണ്. നമ്മുടെ മനസ്സിന് നിരന്തരം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് കൊടുക്കുക. അതായത് പോസിറ്റീവായിട്ട് നമ്മുടെ ചിന്തയെ പോസിറ്റീവായിട്ട് കൊടുക്കുക. അതായത് എനിക്ക് ജീവിക്കണ്ട, മരിക്കണം എന്നുള്ള ഒരു തോട്ട് വരുന്ന ആൾ മനഃപൂർവ്വമായിട്ട് എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം എന്നുള്ള ഒരു തോട്ട് ക്രിയേറ്റ് ചെയ്യുക. അതായത് ഒരു ഒരു നമ്മുടെ തോട്ടിനെ നമ്മളൊന്ന് റീഫ്രെയിം ചെയ്ത് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ പോസിറ്റീവ് അഫർമേഷനകത്ത് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ. പിന്നെ ബ്രീത്തിങ് എക്സർസൈസ്, അത് പ്രാണായാമം. ബ്രീത്തിങ് എക്സർസൈസ് നമ്മുടെ തോട്ടിനെയും നമ്മുടെ ചിന്തകളെയും എല്ലാം റിഫ്രഷ് ചെയ്യാനുള്ള ഒരു വലിയൊരു മരുന്നാണ് ബ്രീത്തിങ് എക്സർസൈസ് എന്ന് പറയുന്നത്. ബ്രീത്തിങ് എക്സർസൈസ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഭയങ്കരമായിട്ടുള്ള ഓക്സിജൻ പ്രവാഹ പ്രവാഹം ഉണ്ടാവുകയും അത് നമ്മുടെ ബ്രെയിനെ റിഫ്രഷ് ചെയ്യും. അവിടെ നമ്മുടെ ഹാപ്പി ഹോർമോൺസും മറ്റ് കെമിക്കൽസും എല്ലാം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉണ്ടാവുകയും നമ്മളെ നല്ല രീതിയിൽ ഫങ്ഷൻസ് ചെയ്യുവാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ മൈൻഡ് ബോഡിയുമായിട്ട് ഒരുമിപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച്, നമ്മുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച്, സ്കിൽ അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഗാർഡനിങ്ങിന് ശ്രമിക്കുക. സ്റ്റിച്ചിങ് ഇഷ്ടമാണെങ്കിൽ സ്റ്റിച്ചിങ്, കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ കുക്കിംഗ് നമ്മൾ ചെയ്യുക, പെയിൻറ്റിങ്, അങ്ങനെ പല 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 ഹാൻഡിക്രാഫ്റ്റ്സ് വർക്കുകളൊക്കെ ചെയ്യുവാനുള്ള കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എന്തിലാണ് സ്കില്ല്, റീഡിങ്ങിലാണ് നമുക്ക് സ്കില്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഹോബികൾ നമ്മൾ മനഃപൂർവ്വം ചെയ്തെടുക്കുവാനും അതിലൂടെ മുന്നോട്ട് പോകുവാനുമായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ പ്രോബ്ലത്തെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാകണം. What is the problem എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടാകണം. മൂന്നാമത്തത് വൈ is this problem, എന്തുകൊണ്ട് എനിക്ക് ഈ പ്രശ്നം വരുന്നു എന്നുള്ള ഒരു തോട്ടും അതിനെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും പല വ്യക്തികൾക്കും അത് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. എന്തുകൊണ്ട് ഞാനിങ്ങനെ എപ്പോഴും ദുഃഖിച്ചിരിക്കുന്നു, എപ്പോഴും എന്തുകൊണ്ട് ഞാൻ പൊട്ടിത്തെറിച്ചു പോകുന്നു, എന്തുകൊണ്ട് ഞാൻ എപ്പോഴും കരഞ്ഞു പോകുന്ന അവസ്ഥയിലിരിക്കുന്നു എന്നൊക്കെ ഉള്ളത്. അതിന് ഒരു ചെയിൻ ഓഫ് കോസേഷൻ തന്നെ അതിനുണ്ടാകും. നിങ്ങളുടെ നിങ്ങൾ വളർന്ന് വള ജീവിച്ച് വളർന്നു വന്ന സാഹചര്യങ്ങൾ, ജനിച്ച് വളർന്നു വന്ന സാഹചര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ്, പിന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള ട്രമാറ്റിക് ഇൻസിഡൻസ് എല്ലാം നിങ്ങളെ ബാ ബാധിച്ചിട്ടുണ്ട്. അതെല്ലാം ഹീൽ ചെയ്യാതെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നത് കാരണം, അത് ഒന്നായി പകയായിട്ടോ അസൂയയായിട്ടോ വെറുപ്പായിട്ടോ ദേഷ്യമായിട്ടോ ഒക്കെ അടിച്ചമർത്തി വെച്ചത് കാരണം നിങ്ങളിൽ വന്നു പോയിട്ടുള്ള ഒരവസ്ഥയാണ്, മാനസികമായ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് വന്നുപോയ അവസ്ഥയായിരിക്കും നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തെയൊക്കെ തരണം ചെയ്യണമെങ്കിൽ നമുക്കൊരു mental health പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് പലപ്പോഴും ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ വളരെയേറെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ സൂക്ഷിക്കണം. അത് ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. ഫിസിക്കൽ ഹെൽത്ത് നല്ലതായിട്ട് പോകണമെങ്കിൽ mental health നല്ലതാകണം. mental health നല്ലതായിട്ട് പോകണമെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് നല്ലതാകണം. ഇത് തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നമ്മുടെ quality of sleep, quality of food, quality of exercise, ഇതിൽ നമ്മൾ പ്രത്യേകം പരിഗണന കൊടുക്കണം. അതായത് നമ്മുടെ ഫു നാം കഴിക്കുന്ന ഫുഡിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി വരും. ഒപ്പം തന്നെ നമ്മുടെ ബോഡി അനങ്ങിയിട്ടുള്ള എക്സർസൈസ് ഇല്ലെങ്കിൽ, എക്സർസൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജിമ്മിൽ പോയി എക്സർസൈസ് ചെയ്യണമെന്നില്ല. അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ നമ്മൾ എടുക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ, അത്യാവശ്യം നമ്മൾ ഓടിയും ചാടിയും ഒക്കെ നടക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് തന്നെ എക്സർസൈസ് ആയിരിക്കും. ബോഡിയിൽ വന്ന് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫുഡെല്ലാം ഡൈജസ്റ്റ് ചെയ്ത് അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റായിട്ട് മാറാനായിട്ടുള്ള സാഹചര്യം അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. വളരെ ആവശ്യം ഫുഡ് കഴിച്ച് കഴിച്ച് ഒരിടത്ത് അനങ്ങാതിരുന്നാൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ഹോർമോൺസും ഒന്നും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്തെന്ന് വരില്ല. അതുകൊണ്ട് നമുക്കിതെല്ലാം വളരെ പ്ര പ്രധാനമുള്ള കാര്യമാണ്. അതായത് vitamin deficiency, vitamin D three, vitamin B twelve, H B, അതിൽ തന്നെ അയൻ്റെയും ഫെർട്ടിൻ്റെയും ഒക്കെ കുറവുകളുണ്ടെങ്കിൽ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും. നമുക്ക് കോൺസെൻട്രേഷൻ പ്രോബ്ലം വരാം, എപ്പോഴും ടയേർഡ്നെസ് വരാം, ലേസിനെസ് വരാം, പ്രോ പ്രോകാസ്റ്റിനേഷൻ വരാം. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഡിഫിക്കൽട്ടീസ് നമുക്കുണ്ടാകും. അത് നമ്മൾ വിചാരിക്കുന്നത് ഇതെന്തോ mental health ഇഷ്യൂസ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെന്നുണ്ട്. ചില അത് ഫിസിക്കലായിട്ട് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും അതേപോലെ ഹോർമോണിൻ്റെ പ്രൊഡക്ഷനും ഒന്നും നടക്കാത്തത് കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫിസിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ, ഇപ്പോൾ വൈറ്റമിൻ ഡി ത്രീയോ എച്ച് ബിയോ ഒക്കെ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിനൊക്കെ ഒരു മാസം നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പമ്പ കിടക്കും, മനസ്സിലായി? അപ്പോൾ അതൊന്നും അല്ല എങ്കിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അല്ല, നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻ എല്ലാം ഓക്കെ ആണ് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു mental health പ്രൊഫഷണലിനെ കാണണം, വേണ്ടുന്ന കെയർ എടുക്കണം. mental health mental health ഇഷ്യൂസിനെ സംബന്ധിച്ചിടത്തോളം അതിന് mild, moderate and severe condition. Severe എന്ന് പറയുമ്പോൾ ക്ലിനിക്കലാണ്, പാത്തോളജിക്കൽ കണ്ടീഷൻ എല്ലാം വളരെ സിവിയർ ഉണ്ട് ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് മെഡിക്കൽ സപ്പോർട്ട് ഇല്ലാണ്ട്, അതായത് മെഡിക്കേഷൻ ഇല്ലാണ്ട്, മരുന്നില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. ഈ മെഡിക്കേഷൻ എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടിങ് സിസ്റ്റമാണ്, അല്ലാതെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും ഓക്കെ ആക്കാനുള്ള ഒരു ആയുധമല്ല. അത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളിൽ എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ക്ലിനിക്കൽ സ്റ്റേജ് വളരെ, നമ്മളൊരു ക്ലിനിക്കൽ സ്റ്റേജിലോട്ട് നമ്മുടെ mental health കണ്ടീഷൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ മെഡിസിൻ കഴിച്ച് അതൊരു മോഡറേറ്റ് എങ്കിലും മോഡറേറ്റ് സ്റ്റേജിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെ തെറാപ്യൂട്ടിക്കൽ ഇൻ്റർവെൻഷനിലൂടെ പോയി counseling ഉം സൈക്കോതെറാപ്പിയും ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ യഥാ ജീവിതത്തിലോട്ട് വരാൻ ശ്രമിച്ചില്ലെങ്കിൽ ജീവിതകാലം മൊത്തം നമ്മൾ സൈ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ച് കഴിയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും mental health ഇഷ്യൂസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് മാസങ്ങളോളമായിട്ട് നിങ്ങൾ ഒരു പ്രോപ്പർ ചാനലിലൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ കരുതണം, വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയുകയാണ്. ഈ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.